നമസ്കാരം. iphone സ്വന്തമാക്കുക എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. എന്നാൽ നിരാഹാരമിരുന്ന അമ്മയെ കൊണ്ട് iphone വാങ്ങിപ്പിച്ചിരിക്കുകയാണ് ഹരിയാനയിലെ ടെൻവാളിലെ ഒരു യുവാവ്. iphone വാങ്ങാനുള്ള കാരണത്തെക്കുറിച്ച് യുവാവിനോട് ചോദിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ആ വീഡിയോയിലാണ് കൂടെയുണ്ടായിരുന്ന അമ്മ തന്നെ സമ്മർദ്ദത്തിലാക്കിയാണ് മകൻ iphone വാങ്ങിയതെന്ന് വ്യക്തമാക്കുന്നത്. തനിക്ക് ക്ഷേത്രത്തിന് സമീപം പൂക്കൾ വിൽക്കുന്ന ജോലിയാണ്. മൂന്ന് ദിവസമായി മകൻ iphone വാങ്ങി നൽകണമെന്നാവശ്യപ്പെട്ട് ഭക്ഷണം കഴിക്കാതെ സമരത്തിലായിരുന്നു എന്നും അമ്മ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം മകൻ മാതാപിതാക്കളോട് ഈ ആവശ്യം പറഞ്ഞെങ്കിലും അവർ അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെയാണ് മകൻ നിരാഹാരം ആരംഭിച്ചതെന്നും അമ്മ പറയുകയുണ്ടായി. അവസാനം ഒരു നിബന്ധനയോടെയാണ് അമ്മ മകന്റെ ആവശ്യം നിറവേറ്റിയത്. ഫോണിന് ചെലവാകുന്ന പണം അവൻ അധ്വാനിച്ച് കണ്ടെത്തി തിരികെ നൽകണം എന്ന നിബന്ധനയിലാണ് ഫോൺ വാങ്ങാൻ അമ്മ പണം സംഘടിപ്പിച്ച് നൽകിയത്. എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ യുവാവിനെ വിമർശിച്ച് നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മാതാവിന്റെ പ്രയാസങ്ങളും കഠിന പ്രയത്നങ്ങളും മനസ്സിലാക്കി സഹായിക്കുന്നതിന് പകരം iphone നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചത് മോശമാണെന്നും മാതാവിന്റെ പ്രയത്നത്തിന് ഒരു വിലയും നൽകിയില്ലെന്നും കമന്റുകളിൽ പറയുന്നുണ്ട്.